നമസ്കാരം. ഒരു കാര്യവുമില്ലാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെറുതെ ചൊറിഞ്ഞതായിരുന്നു മാലിദ്വീപും അവിടുത്തെ ചില മന്ത്രിമാരും. ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പക്ഷെ ഒന്നും പ്രതികരിച്ചില്ല. എന്നാൽ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വലിയൊരു വിഭാഗം ഇന്ത്യക്കാർ പ്രതികരിച്ചു. ഒറ്റയടിക്ക് മാലിദ്വീപിന്റെ വിനോദസഞ്ചാരികളിൽ ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഇന്ത്യ അവിടേക്ക് തിരിഞ്ഞു നോക്കാതായി. ഇതോടുകൂടി പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലായി മാലിദ്വീപ്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളിൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ശതമാനമാണ് കുറവ് വന്നത്. ഇന്ത്യയില്ലെങ്കിൽ ഞങ്ങൾക്ക് ചൈനയുണ്ടല്ലോ എന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും ആ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇതോടെ തെറ്റുപറ്റിപ്പോയി മാപ്പാക്കണം, ജീവിതമാർഗമാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് മാലിദ്വീപ്. മാലിദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ welcome India പദ്ധതിയുടെ ഭാഗമായി ടൂറിസം റോഡ് ഷോകളുടെ പരമ്പരയ്ക്ക് തുടക്കമിടാൻ ഇന്ന് ഇന്ത്യ സന്ദർശിക്കും എന്നാണ് പുറത്തുവരുന്ന വാർത്ത. മൂന്ന് പ്രധാന നഗരങ്ങളിലെ പരിപാടികളിലൂടെ ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന മാലിദ്വീപിന്റെ പദവി ഉറപ്പിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. താത്വികമായി ഇങ്ങനെ പറയാമെങ്കിലും സത്യം പറഞ്ഞാൽ പിച്ചച്ചട്ടി എടുത്ത് അതിനിറങ്ങുക തന്നെയാണ് ഇസ്ലാമിക രാഷ്ട്രമായ മാലിദ്വീപ്. ഈ വർഷം മെയ് മാസത്തിൽ ടൂറിസത്തെ ആശ്രയിക്കുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകാൻ ദ്വീപ് രാഷ്ട്രത്തിന്റെ ടൂറിസം മന്ത്രി ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് നിലവിൽ. ദയവായി മാലിദ്വീപ് ടൂറിസത്തിന്റെ ഭാഗമാകൂ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ആശ്രയിച്ചിരിക്കുന്നു, മാലിദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ ഇന്ത്യൻ ടൂറിസ്റ്റുകളോട് അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ കാലയളവിലെ അപേക്ഷിച്ച് ഈ വർഷത്തെ ആദ്യ നാല് മാസങ്ങളിൽ മാലിദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം നാൽപ്പത്തിരണ്ട് ശതമാനമാണ് കുറഞ്ഞത്. കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ നല്ല ബന്ധത്തിലായിരിക്കുമ്പോൾ സാഹചര്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ വിദേശ സന്ദർശകരെത്തിയത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. മാലിദ്വീപിന്റെ ചങ്കിലെ ചൈന സത്യത്തിൽ മൂന്നാം സ്ഥാനത്താണ്. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ മാലിദ്വീപിന് ഇന്ത്യയിൽ നിന്ന് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വിനോദസഞ്ചാരികളെ ലഭിച്ചു. അതേസമയം ഈ വർഷം ഇതേ കാലയളവിൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വിദേശ സഞ്ചാരികളുടെ വരവ് രേഖപ്പെടുത്തി. അതായത് മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് വിനോദസഞ്ചാരികളുടെ കുറവ്. എന്നാൽ ഈ കുറവ് വരാനുള്ള കാരണം തന്നെ പലർക്കും ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നാലുള്ള സാമ്പത്തിക പ്രയാസം കാരണമായിരുന്നു. എന്നാൽ ഇതിന്റെ ഭാഗമായി കോളടിച്ചത് ശ്രീലങ്കയ്ക്കായിരുന്നു. മാലിദ്വീപിൽ നിന്നും കൊഴിഞ്ഞുപോയ വിനോദസഞ്ചാരികൾ ശ്രീലങ്കയിൽ പോവുകയും സാമ്പത്തിക തകർച്ചയിൽ തളർന്നു കിടക്കുകയായിരുന്ന നമ്മുടെ അയൽ രാജ്യത്തിന് സഹായമാവുകയും ചെയ്തു. എന്തായാലും മാലിദ്വീപ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്ര പെട്ടെന്നൊന്നും ഉണങ്ങുന്നവയല്ല മാലിദ്വീപിലെ മന്ത്രിമാർ രാജ്യസ്നേഹികളായ ഇന്ത്യക്കാർക്കുണ്ടാക്കിയ മുറിവുകൾ.